ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം 31, പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം 31, സീതാപരിത്യാഗം. പ്രശ്നോത്തരി. ഒരു ദിവസം ഒരു ദൂതൻ ശ്രീരാമന് നൽകിയ ഹൃദയഭേദകമായ വാർത്ത എന്തായിരുന്നു? ഒരു അലക്കുകാരൻ ഭാര്യയുമായി കലഹിക്കുമ്പോൾ പറഞ്ഞു, നീ അന്യന്റെ വീട്ടിൽ ദീർഘസമയം കഴിച്ചുകൂട്ടിയവളല്ലേ? എനിക്കെങ്ങനെ നിന്നെ കൈക്കൊള്ളുവാൻ കഴിയും? നീ എന്നെ രാമൻ എന്ന് കരുതിയോ എന്ന് പറഞ്ഞ് ഭാര്യയെ ആട്ടിപ്പായിച്ചു എന്ന വാർത്ത. ചാരൻ വന്നു പറഞ്ഞ വിവരം കേട്ട രാമന്റെ പ്രതികരണം എന്തായിരുന്നു? ദൈവിക പഥം മുറുകെ പിടിക്കുന്നതിനു വേണ്ടി എനിക്ക് സീതയെ പരിത്യജിക്കേണ്ടതുണ്ട് എന്ന് ഹൃദയവേദനയോടെ തീരുമാനിച്ചു. രാമൻ സീതയോട് എന്താണ് പറഞ്ഞത്? സീത എന്ത് ചെയ്തു? ജാനകി, നീ ഇതുവരെ എന്നിൽ നിന്ന് ഒരു വരവും ആവശ്യപ്പെട്ടിട്ടില്ല. നിന്റെ പവിത്ര വസതിയിലേക്ക് പോകുവാനുള്ള വരം ഞാൻ നൽകുന്നു. സീത ഉത്തരക്ഷണത്തിൽ രാമപാദത്തിൽ വന്ദിച്ചിട്ട് തന്റെ സൂക്ഷ്മശരീരത്തിൽ വൈകുണ്ഠത്തിലേക്ക് പോയി. മായാസീതയോട് ഒരു വരം ചോദിക്കാൻ രാമൻ ആവശ്യപ്പെടുന്നു. എനിക്ക് മുനിമാരുടെ ആശ്രമങ്ങളിൽ കുറച്ചു കാലം താമസിക്കണമെന്നുണ്ട്. രാമൻ സഹോദരന്മാർക്ക് എന്ത് ആജ്ഞയാണ് നൽകിയത്? സീതയെ കാട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ഉപേക്ഷിച്ചിട്ട് മടങ്ങി വരുവാൻ ആജ്ഞ കൊടുത്തു. ലോകമാതാവും പരമപവിത്രയും ഗർഭിണിയുമായ സീതയെ ഉപേക്ഷിക്കുന്നത് ശരിയാണോ എന്ന് ഭരതൻ ചോദിക്കുന്നു. അപ്പോൾ രാമൻ എന്തു പറഞ്ഞു? ധർമ്മത്തിന്റെ അനുശാസനങ്ങൾക്കനുസരിച്ച് രാജാവ് ധർമ്മത്തെയും ക്ഷേമത്തെയും പാലിക്കണം. പ്രജകളുടെ സ്നേഹവാത്സല്യങ്ങളോടെ സംരക്ഷിക്കണം. ഒരു വിഷമഘട്ടത്തിലോ വിപ്ലവത്തിനോ ഇടമ വരുത്തിക്കൂടാ. ഭരതൻ തർക്കിച്ചപ്പോൾ രാമൻ ലക്ഷ്മണനോട് എന്താണ് പറഞ്ഞത്? ജനങ്ങൾ പറയുന്നതിന്റെ സൂചന ഗ്രഹിച്ചുകൊണ്ട് ബുദ്ധിശൂന്യമായ ദുഃഖം ഉപേക്ഷിക്കണം. തന്നോട് വാദിച്ചാൽ ലക്ഷ്മണന് ജീവാവസാനം വരെ പശ്ചാത്തപിക്കേണ്ടി വരും. അതിനാൽ സീതയെ കാട്ടിൽ ഗംഗാനദിയുടെ കരയിൽ മനുഷ്യവാസമില്ലാത്ത ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ട് വരിക. ലക്ഷ്മണൻ സീതയെ ഉപേക്ഷിച്ചിട്ട് എന്തു പറഞ്ഞു? ജ്യേഷ്ഠനായ രാമന്റെ കൽപ്പനയിൽ നിന്നും അണുവിട പോലും വ്യതിചലിക്കാൻ കഴിയില്ല. അങ്ങയെ ഒരു കൊടുങ്കാട്ടിൽ വിട്ടിട്ട് മടങ്ങിച്ചെല്ലുവാനാണ് കൽപ്പന. ലക്ഷ്മണൻ കേട്ട അശരീരി എന്തായിരുന്നു? ലക്ഷ്മണ, സീതയെ ഇവിടെ വിട്ടിട്ട് തിരികെ പോകൂ. ഭാഗ്യത്തിന്റെ മൂർത്തിമത് ദേവതയായ സീത ജീവിച്ചുകൊള്ളും. പരിത്യക്തയായ സീതയെ ആരാണ് കണ്ടത്? വാൽമീകി മഹർഷി. വാൽമീകി മഹർഷി എന്തു ചെയ്തു? തന്റെ സ്നേഹിതനും ശിഷ്യനുമായ ജനകമഹാരാജാവിന്റെ പുത്രിയായ സീതയെ തന്റെ പുത്രിയായി സ്വീകരിച്ചുകൊണ്ട് സമാശ്വസിപ്പിച്ചു. സീത ആശ്രമത്തിൽ എങ്ങനെ കഴിഞ്ഞു? സദാ രാമസ്മരണയോടെ ആശ്രമകാര്യങ്ങളിൽ സഹായിച്ചും മഹർഷിയുടെ സത്സംഗത്തിൽ സന്തോഷത്തോടെയും ജീവിച്ചു. അയോധ്യയുടെ അവസ്ഥ എന്തായിരുന്നു? സീതാപരിത്യാഗത്തിന്റെ വിവരമറിഞ്ഞ അയോധ്യ നഗരവും രാജധാനിയും വ്യസനത്തിലാണ്ടു. ഒരു രാജാവിന്റെ ധർമ്മം എന്താണെന്നാണ് രാമൻ പറയുന്നത്? ഒരു ഭരണകർത്താവിന് സ്വന്തം പ്രജ മാത്രമാണ് ബന്ധുക്കളും മിത്രങ്ങളുമായിട്ടുള്ളത്. ആവശ്യം വന്നാൽ അവർക്ക് വേണ്ടി സ്വന്തം ബന്ധുക്കളെപ്പോലും രാജാവ് ഉപേക്ഷിക്കണം. സീതയുടെ വേർപാട് രാജമാതാക്കളെ എങ്ങനെയാണ് ബാധിച്ചത്? അവർ തങ്ങളിൽ അന്തർലീനമായിരുന്ന അഗ്നിയെ തേജോമയമാക്കി പ്രത്യക്ഷപ്പെടുത്തിയിട്ട് അതിൽ ഭസ്മീകൃതരായി ദിവംഗതരായി. സർവ ദുഃഖശമനനും സർവപാപഹരവുമായ യാഗം എന്താണ്? അശ്വമേധയാഗം. യാഗം നടത്തുന്നത് ആരുടെ അനുഗ്രഹമാണ് ശ്രീരാമൻ ആദ്യം നേടിയത്? കുലഗുരുവായ വസിഷ്ഠന്റെ. അശ്വമേധയാഗത്തിൽ പങ്കെടുക്കുവാൻ ആരൊക്കെയാണ് ക്ഷണിച്ചത്? കിഷ്കിന്ധയിലെ വാനരപ്രമുഖന്മാർ, മിഥിലയിലെ ജനക മഹാരാജാവ്, മഹർഷിമാർ, സന്യാസിമാർ, സാമന്തന്മാർ തുടങ്ങി എല്ലാവരെയും ക്ഷണിച്ചു. കുലഗുരുവായ വസിഷ്ഠ മഹർഷി എന്ത് ഉപദേശമാണ് നൽകിയത്? തന്റെ ധർമ്മപത്നിയെ സമീപത്തിരുത്തിയല്ലാതെ ചെയ്യുന്ന യാഗം നിഷ്ഫലമാണെന്നും വേദങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അതിനാൽ സീതാദേവിയെ കൂടെ കൊണ്ടുവരിക. ശ്രീരാമൻ എന്താണ് ഉത്തരം നൽകിയത്? തന്റെ പ്രതിജ്ഞയ്ക്ക് ഭംഗം വരാതെയും വംശത്തിന്റെ യശസ്സിന് കോട്ടം തട്ടാതെയും താൻ എന്താണ് ചെയ്യേണ്ടത്? താൻ മറ്റൊരു വിവാഹം കഴിക്കുകയില്ല. ഏകപത്നി വ്രതമെടുത്ത രാമൻ ഈ പ്രശ്നത്തിന് എങ്ങനെയാണ് പരിഹാരം കണ്ടത്? സീത ഇരിക്കേണ്ട സ്ഥാനത്ത് സീതയുടെ രത്നഖചിതമായ ഒരു പ്രതിമ സ്ഥാപിച്ചാൽ മതി എന്ന് രാമൻ പ്രഖ്യാപിച്ചു. കാഞ്ചന സീതയെ കണ്ട ജനങ്ങൾ എന്ത് വിചാരിച്ചു? സീതാമാതാവ് മടങ്ങി വന്നു എന്ന് വിചാരിച്ചു. യാഗാശ്വത്തെ തിരഞ്ഞെടുത്ത് അണിയിച്ചൊരുക്കിയതാരാണ്? ലക്ഷ്മണൻ. യാഗാശ്വത്തിന്റെ ആവശ്യമെന്താണ്? അശ്വമേധയാഗം നടത്തുമ്പോൾ ദിഗ്വിജയത്തിനായി യാഗാശ്വത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും അയക്കുന്നു. അതിനെ അനുഗമിച്ചുകൊണ്ട് സേനയും ഉണ്ടായിരിക്കും. അയോധ്യയിലെ രാജാവായ ശ്രീരാമന്റെ യാഗാശ്വത്തെ ശക്തിയുള്ളവർ പിടിച്ചുകെട്ടുക, അല്ലാത്തവർ അദ്ദേഹത്തിന് നികുതിയും കപ്പവും കൊടുക്കുക, അല്ലെങ്കിൽ വനത്തിലേക്ക് രക്ഷപ്പെടുക എന്നൊരു സന്ദേശവും കുതിരയുടെ പുറത്ത് സ്ഥാപിച്ചിരിക്കും. ലവണാസുരൻ ആരാണ്? വിഭീഷണന്റെ ചിറ്റമ്മയുടെ മകളായ കുംഭിനശയുടെയും മധുവെന്ന അസുരന്റെയും പുത്രൻ. ലവണന് ശക്തിയേറിയ ശൂലം സമ്മാനിച്ചത് ആരാണ്? പരമശിവൻ. ലവണാസുരനെ നേരിടാൻ ആരാണ് പോയത്? യുദ്ധം എങ്ങനെ അവസാനിച്ചു? ശത്രുഘ്നൻ. ലവണാസുരന്റെ പുത്രന്മാരെ ശത്രുഘ്നപുത്രനായ സുബാഹു വധിച്ചു. രാമനാമം ജപിച്ച ശത്രുഘ്നൻ അയച്ച അമ്പേറ്റ് ലവണാസുരൻ കൊല്ലപ്പെട്ടു. ആകാശത്തെ സൈന്യസമേതം പിന്തുടർന്നത് ആരാണ്? ശത്രുഘ്നൻ. വാൽമീകിയുടെ ആശ്രമത്തിലെത്തിയ ശത്രുഘ്നൻ എന്താണ് കണ്ടത്? ആകാശത്തെ പിടിച്ചു കെട്ടിയിട്ട് അമ്പും വില്ലുമായി യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന രണ്ടു കുമാരന്മാരെ കണ്ടു. ആ കുട്ടികൾ ആരായിരുന്നു? സീതയുടെ പുത്രന്മാരായ ലവനും കുശനും. ആകാശത്തെ അനുഗമിക്കുന്ന അശ്വഭടന്മാർക്ക് എന്ത് സംഭവിച്ചു? ലവനും കുശനും ഏറ്റുമുട്ടലിൽ അവരെ തോൽപ്പിച്ചു. മുനികുമാരന്മാർ ആകാശത്തെ പിടിച്ചു കെട്ടിയിരിക്കുന്നു എന്ന് ഭടന്മാർ പറഞ്ഞപ്പോൾ ശത്രുഘ്നൻ എന്തു ചെയ്തു? ലവകുശന്മാരെ നേരിടുവാനായി പോയി. കുതിരയെ അഴിച്ചുവിടുവാൻ ആവശ്യപ്പെട്ട ശത്രുഘ്നനോട് കുമാരന്മാരെന്തു പറഞ്ഞു? താങ്കൾക്ക് ശക്തിയും ധൈര്യവുമുണ്ടെങ്കിൽ കുതിരയുടെ നെറ്റിയിലെ സ്വർണ്ണത്തകിട് എടുത്തു കളഞ്ഞ് കുതിരയെ കെട്ടഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. ശത്രുഘ്നൻ പരാജിതനായപ്പോൾ എന്തു ചെയ്തു? കുമാരന്മാരുടെ വിവരം രാമനെ അറിയിച്ചു. രാമൻ ഈ വാർത്ത അറിഞ്ഞപ്പോൾ എന്തു ചെയ്തു? അവർ മുനികുമാരന്മാരല്ലെന്ന് രാമനറിയാമായിരുന്നു. അദ്ദേഹം അത് വെളിപ്പെടുത്താതെ ലക്ഷ്മണനെ അവിടേക്ക് അയച്ചു. ലവകുശന്മാരും ലക്ഷ്മണനുമായുള്ള യുദ്ധം എങ്ങനെ അവസാനിച്ചു? കുശൻ വാൽമീകി അഭ്യസിപ്പിച്ച ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് ലക്ഷ്മണനെ ബോധരഹിതനാക്കി. ഭരതനോട് കുട്ടികളെ നേരിടാൻ പറഞ്ഞപ്പോൾ ഭരതൻ എന്തു പറഞ്ഞു? സീതാമാതാവിനെ നാടുകടത്തിയതിന്റെ ഫലമാണ് നാം ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന്. ഭരതന് പകരം ആരാണ് പോയത്? ശ്രീരാമനും ഹനുമാനും. ഹനുമാൻ കുമാരന്മാരോട് എന്താണ് പറഞ്ഞത്? നിങ്ങളെപ്പോലെ മഹാവീരന്മാർക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കൾ അനുഗ്രഹീതരാണെന്ന്. അവരെ നേരിട്ട ഭരതന് എന്ത് സംഭവിച്ചു? ഭരതൻ ബോധരഹിതനായി. ആരൊക്കെയാണ് ലവകുശന്മാരോട് എതിരിട്ട് ബോധരഹിതരായത്? അംഗദൻ, ജാംബവാൻ, ഹനുമാൻ. നിങ്ങളുടെ പേരും ഗോത്രവും അറിയുന്നതുവരെ ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് രാമൻ പറഞ്ഞപ്പോൾ കുമാരന്മാർ എന്തു പറഞ്ഞു? ഞങ്ങളുടെ മാതാവ് ജനകപുത്രിയായ ജാനകിയാണ്. വാൽമീകി മഹർഷിയാണ് ജാനകിയെ പോറ്റി വളർത്തുന്നത്. ഞങ്ങൾക്ക് അച്ഛന്റെ പേരും ഞങ്ങളുടെ ഗോത്രവും അറിഞ്ഞുകൂടാ. രാമൻ എന്തു ചെയ്തു? തന്റെ സൈന്യത്തോട് യുദ്ധം ചെയ്യുവാൻ കുമാരന്മാരോട് പറഞ്ഞിട്ട് ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, അംഗദൻ, ജാംബവാൻ, ഹനുമാൻ എന്നിവരെയും മറ്റുള്ളവരെയും ഉണർത്തി. എന്തിനാണ് രാമൻ എല്ലാവരെയും ഉണർത്തിയത്? ലവകുശന്മാർ തന്റെ പുത്രന്മാരാണെന്ന് രാമന് മനസ്സിലായി. അവരുടെ പരാക്രമം കാണുന്നതിന് എല്ലാവരെയും ഉണർത്തി. ലവകുശന്മാർ എന്തു ചെയ്തു? കുശൻ രാമനെ ആക്രമിച്ച് അദ്ദേഹത്തെ ബോധരഹിതനാക്കി. രഥത്തിലെ അലങ്കാരങ്ങളെല്ലാം വലിച്ചു പൊട്ടിച്ചു. ഹനുമാനെ ബന്ധിച്ച് വലിച്ചു കൊണ്ടുപോയി. മറ്റു വാനരന്മാരെയും ലക്ഷ്മണനെയും ആകാശത്തെയും കൂട്ടിക്കൊണ്ട് സീതയുടെ മുന്നിലെത്തി നമസ്കരിച്ചു. ഇവയെല്ലാം കാഴ്ചയായി സമർപ്പിച്ചു.
അധ്യായം 31. സീതാപരിത്യാഗം. തത്ത്വങ്ങൾ. രാജ്യത്തെ സ്ഥിതിഗതികൾ അറിഞ്ഞുവെന്ന് പറയുന്നതിന് തന്റെ പൂർവികരെപ്പോലെ ശ്രീരാമനും നാടിന്റെ നാനാഭാഗത്തേക്കും ദൂതന്മാരെ അയച്ചിരുന്നു. ഒരു ദിവസം ഒരു ദൂതൻ വന്ന് വളരെ വിഷമത്തോടുകൂടിയും ഭയത്തോടുകൂടിയും ഒരു വാർത്ത അറിയിച്ചു. ഒരു അലക്കുകാരൻ തന്റെ ഭാര്യയുമായി കലഹിക്കുമ്പോൾ അന്യഗൃഹത്തിൽ ദീർഘകാലം കഴിഞ്ഞ ലജ്ജയില്ലാത്ത നിന്നെ കൈക്കൊള്ളുവാൻ താൻ രാമനല്ലെന്നും തന്നെ വിട്ടുപോകുവാനും പറയുന്നത് താൻ കേട്ടുവെന്നാണ് ദൂതൻ അറിയിച്ചത്. ഈ വാക്കുകൾ കൂരമ്പ് പോലെ രാമഹൃദയത്തെ തുളച്ചു. താൻ രാജ്യം ഭരിച്ചു തുടങ്ങിയിട്ട് ഒരു യുഗം കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ചുനാൾ കൂടി ഭരിക്കേണ്ടതുണ്ട്. അതിനാൽ വൈദിക പഥം അനുസരിക്കുന്ന തനിക്ക് സീതയെ പരിത്യജിക്കേണ്ടി വരും എന്ന് ദുഃഖത്തോടെ ചിന്തിച്ചു. അദ്ദേഹം സീതയുടെ സമീപം ചെന്നിട്ട് ഇതുവരെ തന്നോട് ഒരു വരവും ആവശ്യപ്പെട്ടിട്ടില്ലാത്ത സീതയ്ക്ക് താനൊരു വരം നൽകുകയാണെന്നും പവിത്രമായ സ്വവസതിയിലേക്ക് പോകുവാനും പറഞ്ഞു. സാരഗർഭമായ ഈ കൽപ്പനയിലെ അന്തരാർത്ഥം മനസ്സിലാക്കിയ സീതാദേവി രാമപാദങ്ങളിൽ നമസ്കരിച്ചിട്ട് സൂക്ഷ്മശരീരത്തിൽ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു. തന്റെ സ്ഥൂലശരീരത്തെ മായാസീതയായി അവിടെ ഉപേക്ഷിച്ചു. സീതയ്ക്കും രാമനും മാത്രമേ അവരുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് സദാ ബോധമുണ്ടായിരുന്നുള്ളൂ. എന്തെന്നാൽ അവർ മായയുടെ വരുതിയിൽ പെട്ടിരുന്നില്ല. സീതാദേവി തനിക്ക് മുനിമാരുടെ ആശ്രമങ്ങളിൽ കുറച്ചുകാലം കഴിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ പോകുവാൻ തയ്യാറാകുന്നതിന് ശ്രീരാമൻ അനുജ്ഞ നൽകി. പിറ്റേന്ന് രാവിലെ ശ്രീരാമ സമീപത്തെത്തിയ സഹോദരന്മാർ അദ്ദേഹത്തെ നിശബ്ദനായും മനക്ഷോഭം ഉള്ളവനായും കണ്ടു. ശ്രീരാമന്റെ ദുഃഖം കണ്ട് അവർ ഉത്കണ്ഠാകുലരായി. സീതയെ കാട്ടിൽ വിട്ടിട്ട് മടങ്ങിപ്പോരാൻ രാമൻ അനുജന്മാരോട് പറഞ്ഞു. ലോകമാതാവാണ് സീതാദേവി, സർവാന്തര്യാമിയായ സച്ചിദാനന്ദ സ്വരൂപമാണ് ശ്രീരാമൻ എന്ന് സഹോദരന്മാർക്ക് അറിയാമായിരുന്നു. ഗർഭിണിയും പരമപരിശുദ്ധയുമായ ദേവിയെ കാട്ടിലുപേക്ഷിക്കുന്നത് ശരിയാണോ എന്ന് കണ്ണീരോടുകൂടി ശത്രുഘ്നൻ ചോദിച്ചു. അവർ തന്റെ വാക്ക് അവഗണിക്കുകയാണെങ്കിൽ തനിക്ക് പ്രാണൻ വെടിയേണ്ടി വരും. അതിനാൽ ആജ്ഞ അനുസരിക്കുക എന്ന് രാമൻ പറഞ്ഞു. കീർത്തികേട്ട സൂര്യവംശത്തിലെ പരമപവിത്രയായ സീതാദേവിക്ക് ശ്രീരാമനില്ലാതെ ജീവിക്കാനാകുമോ എന്ന് ഭരതൻ ചോദിച്ചു. സാധാരണക്കാർ ആചരിച്ചു വരുന്ന ധർമ്മത്തെക്കുറിച്ചാണ് ഭരതൻ പറഞ്ഞതെന്നും പക്ഷേ രാജധർമ്മം വ്യത്യസ്തമാണെന്നും ശ്രീരാമൻ പറഞ്ഞു. പ്രജാക്ഷേമവും ധർമ്മപരിപാലനവും കർത്തവ്യം ആയ രാജാവ് രാജ്യത്തിൽ വിഷമഘട്ടമോ വിപ്ലവമോ ഉണ്ടാകുവാൻ കാരണമായിക്കൂടാ. പ്രജകളുടെ സംരക്ഷിക്കുക എന്നതാണ് രാജാവിന്റെ പ്രഥമ കർത്തവ്യം.
അതിനുശേഷം ദൂതൻ പറഞ്ഞ വാർത്ത സഹോദരന്മാരെ അറിയിക്കുന്നു. പരിശുദ്ധയായ സീതയ്ക്ക് വേണ്ടി ഭരതൻ വാദിക്കുന്നു. ആ തർക്കം ശ്രീരാമനെ രോഷാകുലനാക്കുന്നു. ഭയന്നു വിറച്ചു നിൽക്കുന്ന ലക്ഷ്മണനെ ശ്രീരാമൻ അഭിസംബോധന ചെയ്യുന്നു. ജനങ്ങൾ പറയുന്നതിലെ സൂചന ഗ്രഹിക്കണമെന്നും ദുഃഖിതനെന്ന ബുദ്ധിശൂന്യമായ ഭാവം ഉപേക്ഷിക്കണമെന്നും പറയുന്നു. തന്റെ കൽപ്പന അനുസരിക്കാതെ വാദിക്കാനാണ് ഭാവമെങ്കിൽ ജീവാവസാനം വരെ ലക്ഷ്മണന് പശ്ചാത്താപ വിവശനാകേണ്ടി വരും എന്ന് രാമൻ മുന്നറിയിപ്പ് നൽകുന്നു. തന്റെ സ്വാമിയുടെ കൽപ്പന ജീവൻ ത്യജിച്ചും അനുസരിക്കുവാൻ ലക്ഷ്മണൻ സന്നദ്ധനായി. അദ്ദേഹം യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തു. ഭക്ഷണസാധനങ്ങളും വസ്ത്രങ്ങളും രഥത്തിൽ വെച്ച് സീതാദേവിയെ അതിൽ കയറ്റി ഗംഗാതീരത്തേക്ക് ഓടിച്ചുപോയി. ലക്ഷ്മണന്റെ ദുഃഖം സീതയെ മൂകയും അധീരയുമാക്കി. തന്റെ വേഷം ലോകത്തിനു മുമ്പിൽ നന്നായി അഭിനയിക്കേണ്ടതുണ്ടെന്ന് ദേവിക്ക് അറിയാമായിരുന്നു. ഗംഗാതീരത്ത് കൊടുങ്കാട്ടിൽ സീതയെ ഉപേക്ഷിച്ചപ്പോൾ മനക്ഷോഭം കൊണ്ട് ദാഹഗ്രസ്തനായ ലക്ഷ്മണനോട് ഭാഗ്യത്തിന്റെ മൂർത്തിമദ്ഭാവമായ സീതയെ അവിടെ വിട്ടിട്ട് പൊയ്ക്കൊള്ളുവാൻ വനദേവതകൾ ആദേശം നൽകി. രാമന്റെ കൽപ്പന അനുസരിക്കാതിരിക്കാൻ തനിക്ക് കഴിയാത്തതിനാലാണ് സീതയെ ഉപേക്ഷിക്കുന്നതെന്ന് പറഞ്ഞ് ഹൃദയവ്യഥയോടെ നിസ്സഹായനായ ലക്ഷ്മണൻ മടങ്ങിപ്പോയി. ദുഃഖം കൊണ്ട് ബോധരഹിതയായ സീത ബോധം വന്നപ്പോൾ തന്റെ നിർഭാഗ്യത്തെ ഓർത്ത് വിലപിക്കുന്നു. ആ സമയത്ത് ഗംഗാസ്നാനം കഴിഞ്ഞ് തന്റെ ആശ്രമത്തിലേക്ക് മടങ്ങുന്ന വാൽമീകി മഹർഷി സീതയുടെ വാക്കുകൾ കേട്ടു. തന്റെ സമീപത്തെത്തിയ വാൽമീകി മഹർഷിയെ സീത തിരിച്ചറിയുന്നു. ജനകപുത്രിയും ശ്രീരാമപത്നിയുമായ തന്നെ ഇവിടെ ഉപേക്ഷിച്ചതിന്റെ കാരണം അറിയില്ലെന്ന് സീത പറയുന്നു. പുത്രി സമാനം താൻ സീതയെ രക്ഷിച്ചുകൊള്ളാമെന്നും രാമനുമായി പുനഃസമാഗമം ഉണ്ടാകുമെന്നും മഹർഷി പറയുന്നു. ഈ സംഭവങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന സന്ദേശങ്ങൾ എന്താണ്? എത്ര ശ്രേഷ്ഠനായ ഭരണാധികാരിക്കും വിമർശനം നേരിടേണ്ടി വരും. അറിവില്ലാത്ത അതിസാധാരണക്കാരനായ ഒരു അലക്കുകാരൻ തന്റെ സംസ്കാരത്തിന് യോജിച്ച വിധത്തിൽ വിമർശിച്ചതുപോലും പ്രജാക്ഷേമ തൽപരനായ ഒരു രാജാവിനെ വേദനിപ്പിക്കുന്നു. മാത്രവുമല്ല, പ്രജകൾക്ക് തന്റെ ചെറിയ പ്രവൃത്തികൾ പോലും മാതൃക നൽകേണ്ടതാണ് മര്യാദപുരുഷോത്തമനായ ശ്രീരാമൻ മനസ്സിലാക്കുന്നു. ചീത്ത വാർത്തകൾ പെട്ടെന്ന് പരക്കുന്നതാണ്. അതിനാൽ അന്തഃപുരത്തിൽ ഈ വാർത്ത എത്തുന്നതിന് മുമ്പായി തന്നെ സീതയെ പറഞ്ഞയക്കണമെന്ന് ശ്രീരാമൻ തീരുമാനിക്കുന്നു. പ്രജകളോടുള്ള തന്റെ കർത്തവ്യത്തിന് ഒന്നാം സ്ഥാനം നൽകി തന്റെ വ്യക്തിപരമായ ദുഃഖത്തെ നിരാകരിക്കുകയാണ് ഒരു നല്ല ഭരണാധികാരി ചെയ്യേണ്ടത് എന്ന് ശ്രീരാമൻ പഠിപ്പിക്കുന്നു. ചിത്രകൂടത്തിൽ വാൽമീകി മഹർഷിയുടെ ആശ്രമം കണ്ടപ്പോൾ ആ ഭാഗത്ത് താമസിക്കണമെന്ന് സീതയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഈ അവസരത്തിൽ അതോർത്തുകൊണ്ട് സീതയെ അവിടെ ഉപേക്ഷിക്കുന്നത് ശ്രീരാമന്റെ മൗനമായ പ്രേമവും കരുണയുമാണ് വെളിപ്പെടുത്തുന്നത്. എത്ര ഭാര്യമാരെ വേണമെങ്കിലും ഒരു രാജാവിന് സ്വീകരിക്കാമെന്നിരിക്കെ ശ്രീരാമൻ തന്റെ ഏകപത്നി വ്രതം മുടക്കുന്നില്ല. ഗംഗാനദിയിൽ കുളിച്ച് ശുദ്ധി വരുത്തി സീത മഹർഷിയോടൊപ്പം ആശ്രമത്തിലേക്ക് പോകുന്നു. അവിടെ നിരന്തരമായ രാമസ്മരണയോടെയും ആശ്രമകാര്യങ്ങളിൽ സേവനം നൽകിയും ആത്മീയ ജീവിതം നയിക്കുന്നു.
ലക്ഷ്മണൻ മടങ്ങിയെത്തി വിവരങ്ങൾ അമ്മമാരെ അറിയിക്കുന്നു. കുലസ്ത്രീ രത്നമായ സീതയെ ഉപേക്ഷിച്ചതിന് അവർ രാമനെ കുറ്റപ്പെടുത്തുന്നു. അയോധ്യ നഗരവും രാജധാനിയും ശോകമൂകമായി. രാമൻ തന്റെ ആത്മസുഹൃത്തായ ലക്ഷ്മണന്റെ ഒപ്പം ഒരു ക്ഷേത്രത്തിൽ പോയി ആ ദിവസം കഴിച്ചുകൂട്ടി. അതിനുശേഷം അന്തഃപുരത്തിൽ ചെന്ന് അമ്മമാരെ സാന്ത്വനിപ്പിച്ചു. ഒരു യഥാർത്ഥ ഭരണകർത്താവിന് ബന്ധുക്കളും മിത്രങ്ങളും തന്റെ പ്രജകൾ മാത്രമാണ്. വേണ്ടി വന്നാൽ പ്രജകൾക്ക് വേണ്ടി സ്വന്തം ബന്ധുക്കളെ പോലും ഉപേക്ഷിക്കണം. ഈ ധർമ്മമാണ് രാമൻ പിന്തുടരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സീതാവിരഹം കൊണ്ട് ദുഃഖാർത്തരായ അമ്മമാർ തങ്ങളിലെ ആത്മജ്യോതിയെ ജ്വലിപ്പിച്ച് അതിൽ ഭസ്മമായി മോക്ഷം നേടി. ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർ തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിൽ ശ്രദ്ധ തിരിച്ചു. ജനങ്ങളുടെ ദുഃഖം മാറ്റി അവർക്ക് ശാന്തിയും സന്തോഷവും നൽകുന്നതിനു വേണ്ടി വേദങ്ങൾ ഉപദേശിക്കുന്ന അശ്വമേധയാഗം നടത്തുവാൻ ശ്രീരാമൻ കുലഗുരുവിന്റെ അനുവാദം നേടുന്നു. സഹോദരന്മാരും മന്ത്രിമാരും ഗുരുവിന്റെ ഉപദേശമനുസരിച്ച് യാഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സുമന്ത്രർ പൗരമുഖ്യന്മാരോട് എല്ലാവർക്കും ക്ഷണപത്രങ്ങൾ അയക്കുവാൻ ഏർപ്പാടാക്കി. നല്ല കാര്യങ്ങൾ മന്ത്രിക്കുന്നവൻ എന്നാണ് സുമന്ത്രർ എന്ന നാമത്തിന്റെ അർത്ഥം. രാമായണത്തിലുടനീളം സുമന്ത്രർ തന്റെ നാമത്തെ അന്വർത്ഥമാക്കുന്നത് നാം കാണുന്നു. ജനക മഹാരാജാവ് ജാംബവാൻ, സുഗ്രീവൻ, അംഗദൻ, നളൻ, നീലൻ തുടങ്ങി എല്ലാവർക്കും ക്ഷണനപത്രങ്ങൾ അയച്ചു. ജനക മഹാരാജാവ് ഗുരു സദാനന്ദന്റെ ഒപ്പം വമ്പിച്ച സന്നാഹത്തോടെ എത്തിച്ചേർന്നു. എല്ലാ അതിഥികൾക്കും അനുയോജ്യമായ പാർപ്പിട സൗകര്യങ്ങൾ അയോധ്യയിൽ ഒരുക്കിയിരുന്നു. സ്വാമി രാമകഥാ രസവാഹിനിയിലൂടെ നൽകുന്ന വാങ്മയ ചിത്രം ശ്രദ്ധിച്ചു വായിച്ചാൽ നാം അവിടെ സന്നിഹിതരാണെന്ന് തോന്നും. ശ്രീരാമനായിരുന്ന ഭഗവാൻ തന്നെ സായിരാമനായി അവതരിച്ചിരിക്കുന്നു. അതിനാൽ സൂക്ഷ്മമായ വിവരങ്ങൾ പോലും സ്വാമി തന്മയത്തോടെ വർണ്ണിക്കുന്നു. വസിഷ്ഠ മഹർഷി 10,000 ശിഷ്യന്മാരോടുകൂടി ആഗതനായി. യഥാവിധി പരിണീതയായ ഒരു പത്നിയെ സമീപം യജ്ഞകർത്താവിന്റെ അടുത്ത് ഇരിക്കാതെ നടത്തപ്പെടുന്ന യാഗങ്ങൾ നിഷ്ഫലമായി തീരുമെന്ന് വേദശാസ്ത്രങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുവെന്ന് വസിഷ്ഠ മഹർഷി ശ്രീരാമനോട് പറയുന്നു. തന്റെ പ്രതിജ്ഞയ്ക്കും വംശത്തിന്റെ കീർത്തിക്കും കോട്ടം തട്ടാത്ത വിധത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കണമെന്നും സീതാദേവിയെ മടക്കിക്കൊണ്ടുവരുന്നത് അകീർത്തികരമാണെന്നും ശ്രീരാമൻ പറയുന്നു. ശാസ്ത്രവിധിപ്രകാരം സീതയുടെ കനകവിഗ്രഹം സ്ഥാപിക്കുവാൻ തീരുമാനിക്കുന്നു. ശ്രീരാമന്റെ സമീപത്തിരിക്കുന്ന കാഞ്ചനസീത രൂപസാദൃശ്യം കൊണ്ട് സീതയാണെന്ന് തന്നെ എല്ലാവരും കരുതി. തൂവെള്ള നിറമുള്ള കുതിരയെ തിരഞ്ഞെടുത്ത് അലങ്കരിക്കുന്നു. അതിന്റെ നെറ്റിയിൽ ശ്രീരാമന്റെ ഈ യാഗാശ്വത്തെ പിടിച്ചു കെട്ടുക, അല്ലെങ്കിൽ കപ്പം നൽകുക, അതിന് സാധിക്കാത്തവർ വനാന്തരങ്ങളിലേക്ക് പോകുക എന്നൊരു സന്ദേശം എഴുതിയ തകിട് വെച്ചു.
ശത്രുഘ്നന്റെ നേതൃത്വത്തിൽ പോയ സൈന്യം ലവണാസുരനെ വധിക്കുന്നു. ലവണന്റെ പുത്രന്മാരെ ശത്രുഘ്നപുത്രനായ സുബാഹുവും വധിച്ചു. ശത്രുഘ്നൻ സൈന്യസമേതം വാൽമീകിയുടെ ആശ്രമത്തിന് സമീപം എത്തുന്നു. ശ്രീരാമപുത്രന്മാരായ ലവകുശന്മാർ യാഗാശ്വത്തെ പിടിച്ചു കെട്ടുകയും അവരോട് എതിരിട്ട് എല്ലാവരെയും പരാജിതരാക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ശ്രീരാമൻ സ്വയം വന്ന് അവർ ആരാണെന്ന് ചോദിക്കുന്നു. തങ്ങൾ സീതയുടെ പുത്രന്മാരാണെന്ന് ലവകുശന്മാർ പറയുന്നു. അവർ ആരാണെന്ന് ശ്രീരാമന് അറിയാമായിരുന്നെങ്കിലും അത് ഭാവിക്കാതെ വാനരവീരന്മാരോടും ഭരതലക്ഷ്മണ ശത്രുഘ്നന്മാരോടും യുദ്ധം ചെയ്യുവാൻ കുട്ടികളോട് പറയുന്നു. കുട്ടികളെ പരാജയപ്പെടുത്തുന്നതിൽ ആ വീരന്മാർ എല്ലാവരും പരാജയപ്പെട്ടു. അപ്പോൾ കുശന്റെ ആക്രമണം നേരിട്ട് ശ്രീരാമൻ ബോധരഹിതനാകുന്നു. കുട്ടികൾ രഥത്തിലെ അലങ്കാരങ്ങളൊക്കെ പൊട്ടിച്ച ശേഷം അതിലുണ്ടായിരുന്ന കയറുകൊണ്ട് ഹനുമാനെ ബന്ധിക്കുന്നു. യാഗാശ്വത്തെയും ഹനുമാനെയും മറ്റു ചില വാനരന്മാരെയും കൂട്ടിക്കൊണ്ട് ആശ്രമത്തിലേക്ക് പോയി യുദ്ധത്തിൽ തങ്ങൾ ജയിച്ചു നേടിയ വസ്തുക്കളെല്ലാം മാതാവായ സീതാദേവിയുടെ മുന്നിൽ കാഴ്ചവസ്തുക്കളായി സമർപ്പിക്കുന്നു. മനുഷ്യാവതാരം എന്ന മഹാനാടകത്തിന്റെ പരിസമാപ്തിയിലേക്ക് നയിക്കുന്ന ഈ രംഗങ്ങൾ എല്ലാം തന്നെ സർവജ്ഞനായ ശ്രീരാമന്റെ സങ്കല്പമായിരുന്നു. രഘുവംശത്തിന്റെ കീർത്തി നിലനിർത്തുവാൻ യോഗ്യരായ പുത്രന്മാരാണ് നാലു സഹോദരന്മാർക്കും ജനിച്ചിരുന്നത്. അവരുടെ പരാക്രമങ്ങൾ ലോകസമക്ഷം വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ രംഗങ്ങളെല്ലാം ഭഗവാൻ സംവിധാനം ചെയ്തത്, എന്നിട്ട് അതിൽ അഭിനയിച്ചത്. ജയ സായിരാം.